ആഗ്രഹങ്ങളൊക്കെയും പാതിവഴിയിൽ ബാക്കിവെച്ചാണ് രഞ്ജിതയുടെ വേർപാട്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങാനിരുന്ന പുതിയ വീട്ടിലേക്കായിരിക്കും രഞ്ജിതയുടെ ചേതനമറ്റ ശരീരമെത്തുക. വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചുവെങ്കിലും ആ വിവരം മക്കളായ ഇന്ദുവിനെയും ഇതികയെയും അറിയിച്ചിരുന്നില്ല. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ഉരുകുകയായിരുന്നു ആ വീട്ടിലേക്കെത്തിയവർ. അഞ്ചു വർഷം മുമ്പാണ് മസ്കറ്റിലേക്ക് പോയ രഞ്ജിത അധികം വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു വർഷം മുമ്പാണ് കുടുംബവീടിനു സമീപം പുതിയൊരു വീടിനു തറക്കല്ലിടുന്നത്. അതിനിടെ യു കെയിൽ ജോലി കിട്ടിയപ്പോൾ മക്കളുമായി നാട്ടിലെത്തി. ഇവരെ പുല്ലാട് ശ്രീ വിവേകാനന്ദ സ്കൂളിലും ഇരവിപേരൂർ സ്കൂളിലും ചേർത്ത് അമ്മ തുളസിക്കൊപ്പം നിർത്തി മടങ്ങി. വീടുപണി തീർത്ത് എത്രയും വേഗം അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം നിൽക്കാൻ നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു രഞ്ജിത. മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ ഇന്ന് അഹമ്മദാബാദിലേക്ക് പോകും.